ഇപ്പോൾ ശശി തരൂരിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അതൃപ്തി പരസ്യമാക്കുകയാണ് ശശി തരൂർ. ശശി തരൂരിനെ അവിടേക്ക് ക്ഷണിച്ചിരുന്നില്ലേ? നേതൃത്വത്തോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതുവരെ വന്ന ചില പ്രതികരണങ്ങൾ, അതിനൊക്കെയുള്ള ഒരു മറുപടിയിലേക്ക് ഒന്നും ഒളിക്കാനില്ല എന്ന് ശശി തരൂർ MP പറയുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിൽ ശശി തരൂരിനെതിരെ നടത്തിയ പരാമർശങ്ങളുടെ ഒരു മറുപടി കൂടിയാണോ ഇപ്പോൾ വരുന്നത് എന്നതുകൂടി നോക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നേതൃത്വത്തോട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് ഡോക്ടർ ശശി തരൂർ MP Nilambur ഉപതെരഞ്ഞെടുപ്പ് ദിവസം പറയുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സായ്കുമാർ നമുക്കൊപ്പമുണ്ട്. സായ്കുമാർ, ഉപതെരഞ്ഞെടുപ്പ് ദിവസമാണ്. ശശി തരൂർ ഇതുവരെ പറയാതിരുന്ന ആ ഒരു എതിർപ്പ് ഇന്ന് അധികം പറയാനില്ല, പക്ഷേ പറഞ്ഞു വെച്ചതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം?
തീർച്ചയായും സുജയ, പറയേണ്ടത് വളരെ കൃത്യമായി ശശി തരൂർ പറഞ്ഞു വെക്കുകയാണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത സുജയ സൂചിപ്പിച്ചതുപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിർണായക മണിക്കൂറുകളിൽ പറയാനുള്ളത് വളരെ ഷാർപ്പായി ശശി തരൂർ പറഞ്ഞു വെക്കുകയാണ്. നിലമ്പൂരിൽ ശശി തരൂരിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും വന്നപ്പോൾ അവിടെ ശ്രദ്ധിക്കപ്പെട്ട അസാന്നിധ്യം എന്നുള്ളത് ശശി തരൂരിൻ്റെതായിരുന്നു. അദ്ദേഹം വിദേശത്തായിരുന്നല്ലോ എന്നുള്ള ഒരു മറുപടിയാണ് അതിന് നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ശശി തരൂർ പറഞ്ഞത് നിലമ്പൂരിലേക്ക് വരാൻ തനിക്കൊരു മിസ്ഡ് കോൾ പോലും വന്നിട്ടില്ല, അങ്ങനെ ഒരു ക്ഷണമുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായും താൻ അവിടെ എത്തുമായിരുന്നു, ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ താൻ എത്തുമായിരുന്നു എന്ന് ശശി തരൂർ പറയുമ്പോൾ വിളിക്കാത്തതിലുള്ള, നിലമ്പൂർ പ്രചാരണത്തിന് തന്നെ വിളിക്കാത്തതിലുള്ള എല്ലാ അമർഷവും അതൃപ്തിയും പരസ്യമായി പ്രകടിപ്പിക്കുകയാണ് ശശി തരൂർ ചെയ്യുന്നത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുന്നു, എല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ഞാനിനി ഒന്നും ഒളിച്ചു വയ്ക്കുന്നൊന്നുമില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു.
സായ്കുമാർ, ഒന്നും ഒളിക്കാനില്ല എന്ന് ശശി തരൂർ പറയുമ്പോൾ ഇതുവരെ പറഞ്ഞതിനൊക്കെയുള്ള മറുപടി തരാൻ പോകുന്നു ശശി തരൂർ എന്ന് കൂടി വേണം കരുതാൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ഏകദേശം പകുതി ഭാഗം പിന്നിടുമ്പോൾ എന്താണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ വിലയിരുത്തലുകൾ എന്നറിയാൻ നമുക്ക് ആ വിശകലനങ്ങളിലേക്കൊക്കെ പോകാം.